എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യൽ വിഭവങ്ങളുടെ ഒരു റെസിപ്പി വീഡിയോ ആണ് ഇത്.
കൊണ്ടുപോയി ചന്ദ്രിക തിളങ്ങൂ നാച്ചുറലായി.
ഒരു ചെറിയൊരു സദ്യ, ബർത്ത്ഡേ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സദ്യയുടെ മെനുവും അതുപോലെ തന്നെ അത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
50 ഗ്രാം ചന്ദ്രിക ഇപ്പോൾ വെറും 20 രൂപ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാമ്പാറാണ് വയ്ക്കാൻ പോകുന്നത്. ഒരു കാൽ കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. നന്നായി വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് പരിപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വിസിൽ വരുമ്പോഴോ അല്ലെങ്കിൽ തിളച്ച് തൂവുമ്പോഴോ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്. അതുപോലെ തന്നെ പരിപ്പ് നല്ല സോഫ്റ്റായിട്ട് വേവും ചെയ്യും. ഒരു വിസിൽ വരണോടുകൂടി ഓഫാക്കി ഇട്ടാൽ കറക്റ്റ് വേവായിരിക്കും. ഇതിലേക്ക് ഞാൻ ഒരു മുരിങ്ങക്കായ, 3 തക്കാളി, ഒരു പീസ് മത്തങ്ങ, 5-8 വെണ്ടയ്ക്ക, ഇത്രയും കഷ്ണങ്ങൾ മാത്രമാണ് എടുക്കുന്നത് നമ്മൾ സദ്യ സ്റ്റൈൽ സാമ്പാർ വയ്ക്കുമ്പോൾ കേട്ടോ. അല്ലാതെ നമ്മൾക്ക് വീട്ടിൽ സാമ്പാർ വയ്ക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും എടുക്കാം. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ 3 തക്കാളി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അധികം ക്വാണ്ടിറ്റി ഈ പുളി ചേർക്കേണ്ടതില്ല. അപ്പോൾ അതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള മാക്സിമം എക്സ്ട്രാക്റ്റ് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. നമ്മുടെ കുക്കറ് വിസിൽ വന്നു, ഞാൻ അത് അടച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. വെണ്ടക്കായ തലയും വാലൊക്കെ കളഞ്ഞ് 2 പീസാക്കിയിട്ടുണ്ട്. മത്തങ്ങ വലിയ ബ്ലോക്ക് പീസസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങക്കായ നന്നായി തൊലി ചീവി എടുത്തിട്ട് 4-5 പീസാക്കുക. തക്കാളി ഒരെണ്ണം 4 പീസാക്കുക. അങ്ങനെ എല്ലാം കട്ടിങ് നമ്മൾ പരിപ്പ് വേവണ സമയം കൊണ്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു 2-3 കഷ്ണം കട്ടക്കായം. നമുക്ക് സാമ്പാറിലേക്ക് എപ്പോഴും കട്ടക്കായാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, അതുപോലെ തന്നെ 5-8 വറ്റൽമുളക്, 8ലും കൂടുതൽ വേണ്ട, അത്യാവശ്യത്തിന് എരിവുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് മുഴുവൻ മല്ലി. ഈ ഉണക്കമല്ലിയും ഉണക്കമുളകും ചേർത്ത് വറക്കുമ്പോഴാണ് നല്ല സദ്യയുടെ സാമ്പാറിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, അത് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടായ ചട്ടിയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ മല്ലി ഇട്ട് കൊടുക്കുക. ഇതിൽ മല്ലിക്കും നാളികേരത്തിനുമാണ് കൂടുതൽ കുക്കിംഗ് ടൈം ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് ആദ്യം ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കായം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ കായം കൂടി ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും അത്യാവശ്യം സമയമെടുക്കും. പക്ഷേ നമ്മൾ ഹൈ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇളം തീയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം.
അത് അത്യാവശ്യം ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസിൽ വറ്റൽമുളക്, കറിവേപ്പില, ഉലുവ ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ബാക്കി മല്ലിയുടെയും ബാക്കി മൂപ്പ് ഇതിൽ കംപ്ലീറ്റ് ആവും. അതുപോലെ തന്നെ മുളക് നല്ല റെഡ് കളറായിട്ട് ക്രിസ്പി ആവും, കറിവേപ്പിലയും നല്ല ക്രിസ്പി ആവും. പക്ഷെ കളറ് പോവില്ല. ഇത് കരിഞ്ഞു പോയാൽ ഭയങ്കര കയ്പ്രസായിരിക്കും. പക്ഷേ ഈ കറക്റ്റ് പാകത്തിനെടുത്താൽ അതാണ് സാമ്പാറിൻ്റെ ആ മണവും കളറും മെയിൻറ്റെയിൻ ചെയ്യണത് കേട്ടോ. നമ്മൾ ഈ എണ്ണയിലേക്ക് നമ്മുടെ വെണ്ടക്കായ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കാരണം വെണ്ടക്കായ ഉടഞ്ഞു പോകാതിരിക്കാനും ഓവറായിട്ട് കൊഴുപ്പില്ലാണ്ടിരിക്കാനുമാണ് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കണേ. ഇങ്ങനെ വാട്ടുന്നതോട് കൂടിയിട്ട് തന്നെ വെണ്ടക്കായയുടെ ഒരു പകുതി കുക്കിങ് ഇവിടെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. വെണ്ടക്കായയുടെ ഒപ്പം തന്നെ നമ്മൾക്ക് തക്കാളിയും വാട്ടിയെടുക്കാം. ആദ്യം തന്നെ രണ്ടും ഒരുമിച്ച് എടുത്താൽ തക്കാളിയുടെ നനവ് കാരണം ഇത് കറക്റ്റ് വാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഒരുവിധം ഒരു പരുവായി കഴിയുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കണേ. അത് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ആ ഒരു കളറ് തൊലി ഒന്ന് ചുളിഞ്ഞു വരും. അതുപോലെ തന്നെ തക്കാളി മൊത്തത്തിൽ അതിൻ്റെ ഷേപ്പ് ഒന്ന് ഉടഞ്ഞു വരും. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ആ ഒരു ഇതിൽ വെച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് ജസ്റ്റ് ആ ചൂടത്ത് തന്നെ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് ഈ പരിപ്പ് വേവിച്ചതിലേക്ക് കുറച്ച് മത്തങ്ങ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങക്കായ ഞാൻ കാണിച്ചു എന്നുള്ളത് ഇപ്പോൾ ഇട്ടിട്ടില്ല. കുറച്ച് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങ കുറേ അധികം വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കുക്കർ അടച്ചു വയ്ക്കുക. ജസ്റ്റ് അങ്ങനെ ഒന്ന് ആവി നിറഞ്ഞു എന്ന് കാണുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം, വിസിൽ വരണ്ട. മത്തങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പാകത്തിന് ചൂടുവെള്ളം കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. വിസിൽ വരുന്നതോടുകൂടി ഓഫ് ചെയ്യുക. വെണ്ടക്കായ, തക്കാളി തുടങ്ങിയ ഐറ്റംസ് നമുക്കിതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനു മുമ്പ് നമ്മുടെ അരപ്പ് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ചൂടായിട്ട് ആദ്യം നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചും കൂടി എടുക്കുക. ഇപ്പോൾ ഞാൻ മുരിങ്ങക്കായ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും ബാക്കി നമ്മൾ പുളിവെള്ളം ഒഴിക്കും, ബാക്കി കഷ്ണം ഇടും. അപ്പോൾ അതിലേക്കൊക്കെ കൂടിയിട്ടുള്ള കുറച്ചുകൂടി ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ വെണ്ടക്കായും തക്കാളിയും നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി മിക്സായിട്ട് പുളിവെള്ളത്തിൽ കിടന്നിട്ടാണ് ബാക്കിയുള്ള വേവ് വേവുന്നത്. അപ്പോൾ നമ്മൾ പുളിവെള്ളം നേരത്തെ വെള്ളത്തിലിട്ട് നന്നായി അത് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതിലൊട്ടും കരട് തരിയൊന്നും പെടാതെ അരിപ്പയിലോ അങ്ങനെ എങ്ങനെയെങ്കിലും വെച്ച് നമ്മൾ അരിച്ചെടുക്കുക. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടി ഒരു ചെറിയ പീസ് ശർക്കര കൂടി നമുക്കതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾക്ക് മുളക് ഇതിൽ ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറ് ഒരു യെല്ലോയിഷായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അരപ്പ് ചേർക്കുമ്പോൾ കളറ് കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ അരപ്പിൽ അതിൻ്റെ മണവും രുചിയും അതിൻ്റെ നിറവും എല്ലാം വരുന്നത് അരപ്പും കൂടി ചേരുമ്പോഴാണ്. അപ്പോൾ പുളി നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മസാല എല്ലാം കൂടി ഒന്ന് പിടിച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ പുളിയോ മുളകോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്നിലും ഏതെങ്കിലും ഒന്ന് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. കൂടാൻ ചാൻസ് ഇല്ല, കുറവുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കാം. മാക്സിമം ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരാറുള്ളൂ. കറക്റ്റ് അളവാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ട് അത്യാവശ്യം നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഈ സമയത്താണ് കഷ്ണങ്ങളിൽ ഉപ്പ് പിടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ അതിൻ്റെ പരിപാടികളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയ മല്ലിയില അതിലേക്ക് നന്നായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവസാനത്തെ സ്റ്റേജ് എന്നുള്ള നിലയ്ക്ക് വറവിടുകയാണ് വേണ്ടത്.
വീണ്ടും കുറച്ച് എണ്ണ ചൂടാക്കി കടുകിട്ട് അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് വറ്റൽമുളക് നടുമുറിച്ചത്.
ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് നന്നായിട്ട് പൊട്ടുമ്പോൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഉണക്കമുളകും കറിവേപ്പില ഇടുന്നത്. അപ്പോൾ അതിന് നല്ല ഒരു ചുമന്ന കളറും കറിവേപ്പിലയ്ക്ക് നല്ല പച്ച കളറും ഉണ്ടാവും. അല്ല നമ്മൾ അപ്പോഴും തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ കറുത്ത് പോകും. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മാങ്ങ, ചെത്ത് മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങ വെച്ചിട്ടാണ് ഈ ചെത്തിയിട്ടുള്ള മാങ്ങ അച്ചാറുണ്ടാക്കുക. ഞാനിവിടെ മൂവാണ്ട മാങ്ങ എടുത്തിരിക്കണേ. 3 അത്യാവശ്യം വലിപ്പമുള്ള അത്യാവശ്യം മൂപ്പും പാകത്തിനുള്ള മൂവാണ്ട മാങ്ങയാണ്.
അച്ചാറുണ്ടാക്കാം. ഒരു 3 മാങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകി ചെത്തിയെടുക്കാം.
ഇത് നമ്മൾ തലേദിവസം തന്നെ ശരിയാക്കി വെക്കണം. അതായത് നന്നായി ചെത്തി പുളി എല്ലാം ഒരേ വലിപ്പത്തിൽ ചെത്തി റെഡിയാക്കി വെക്കാം.
ഈ ചെത്തിയെടുത്ത മാങ്ങയിലേക്ക് നമ്മൾ ആവശ്യത്തിന് അതുപോലെ തന്നെ മുളക് പൊടി, നമുക്ക് കാശ്മീരി മുളക് പൊടി എടുക്കാം, സാധാ എരിവുള്ള മുളക് പൊടി എടുക്കാം.
അതിലേക്ക് നമ്മൾ ഉപ്പ്, മുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിന്. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
നല്ല ചാറ് കിട്ടാൻ വേണ്ടിയിട്ട് മുളക് പൊടി കൂടുതലിടുന്നത് നല്ലതാണ്.
എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായി തിരുമ്മി മിക്സാക്കുക.
അപ്പോൾ നമ്മൾ ഈ അച്ചാറിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഈ മുളകും ഉപ്പും ചേർത്ത് നമ്മൾ നന്നായിട്ട് തിരുമ്മി ഒരു ദിവസം ഒരു രാത്രി
അപ്പോൾ ഇതിനെ പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട്, അപ്പോൾ ഇതിലല്ലാതെ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇപ്പം നമ്മൾ ചേർക്കില്ല. തലേ ദിവസം ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായി നമ്മൾ തിരുമ്മി പൊത്തി ഒരു ഭാഗത്ത് വയ്ക്കുക.
അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളത് പുരട്ടി വെച്ച് പിറ്റേ ദിവസം എടുക്കുക.
അതങ്ങനെ വച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ അതിലേക്ക് ബാക്കിയുള്ള ഉലുവ, കായം, അങ്ങനെയുള്ള പൊടികളും പിന്നെ എണ്ണ ചൂടാക്കി കടുക് വറുക്കുകയൊക്കെ ചെയ്യുന്നത്.
എങ്ങനെയായാലും നമ്മളത് തിരുമ്മി അല്ലെങ്കിൽ കൂട്ടി മിക്സാക്കിയതിന് ശേഷം ഒരു രാത്രി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതിലേക്ക് വറവിടുക, എണ്ണ ചേർക്കുകയൊക്കെ ചെയ്താൽ ആ അച്ചാറിന് ഒരു പ്രത്യേക മണവും രുചിയും.
അപ്പോൾ ശരിക്കും നല്ല ഒരു അടിപൊളി അച്ചാറാണ്. നല്ല സ്മെല്ലാണ് അതിന്, നല്ല സ്മെല്ലും ടേസ്റ്റും പ്രത്യേകമായിരിക്കും.
ഞാനിപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടാണ് മിക്സ് ചെയ്യുന്നത്.
നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ എണ്ണയും ഇതൊക്കെ ചേർക്കണേക്കാളും ഭയങ്കര വ്യത്യാസമായിരിക്കും ഇങ്ങനെ തലേദിവസം നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ച് അതിലേക്ക് പിറ്റേ ദിവസം ബാക്കി ചേരുവകൾ ചേർക്കുമ്പോൾ.
കാരണം കൈ പെട്ടെന്ന് മുളകിൻ്റെ ചുവയ കയ്യിൽ പോയി. അത് കുറച്ച് നേരമല്ല, കുറേ സമയം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്.
കയ്യ് നീറുന്നുള്ള ചുട്ടു നീറുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും ചിലർക്ക്. എനിക്കത് നല്ലോണം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെച്ച് ഒരു ഗ്ലൗസ് ഇട്ടിട്ടാണ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
പിറ്റേ ദിവസം നമുക്ക് ഒരു ചാറിറങ്ങും. ഉപ്പ് മാങ്ങയിൽ പിടിച്ചിട്ട് മാങ്ങയിൽ നിന്ന് നന്നായിട്ട് ഇറങ്ങും.
അപ്പോൾ ആ ഗ്ലൗസ് നമ്മൾ കയ്യിലിട്ടതിന് ശേഷം കൈ നന്നായി കഴുകുക, ഗ്ലൗസിൽ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്.
മാങ്ങയിൽ അങ്ങനെ ഇതൊക്കെ പൊളിച്ചൊക്കെ കഴിയും.
എന്നിട്ട് ആ കൈ വെച്ച് നന്നായിട്ട് അങ്ങനെ തിരുമ്മി കൊടുക്കുക.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പിറ്റേ ദിവസം വറുത്തിടാം.
പിറ്റേ ദിവസം നമ്മൾ കടുക് വറുക്കാം, ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും ഐറ്റംസൊക്കെ കൂടി നല്ലെണ്ണയിൽ വറവിട്ട് നന്നായിട്ടെടുക്കുക.
എണ്ണ നന്നായി ചൂടാക്കുക, അതിലേക്ക് ആവശ്യത്തിന് കടുകിടുക, വറ്റൽമുളകാണ്, കറിവേപ്പില ഇടുക. അതുപോലെ തന്നെ
മുകളിൽ കുറച്ച് കളറിനും കൂടി വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
നമ്മളൊന്ന് എണ്ണ ചൂടാക്കി, കുറച്ച് മുളക് ചൂടാക്കി ഇട്ട് കൊടുക്കുക.
അപ്പോൾ അത് മുകളിൽ നല്ല ടോപ്പിംഗ് ആയിട്ട് കിടക്കുകയും ചെയ്യും, അത്യാവശ്യം കളറും ഉണ്ടാവും അച്ചാറിന് കേട്ടോ.
നമുക്കെപ്പോഴും അച്ചാറിലേക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി, അത് മിസ്സായി പോയതാണ്.
അപ്പോൾ നമ്മളെപ്പോഴും സദ്യക്ക് ഒന്നോ രണ്ടോ ദിവസം മുന്നേ അച്ചാറുണ്ടാക്കി വെച്ചാൽ വിളമ്പാനായിട്ട് കറക്റ്റ് അതിൻ്റെ പരുവായിരിക്കും.
ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി സൂക്ഷിക്കുക.
ഇനി നമുക്ക് കുറുക്കുകാള ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ സദ്യക്കായതുകൊണ്ട് തന്നെ ഒരുപാട് അളവ് ഉണ്ടാക്കുന്നില്ല. ഒരു ചെറിയ കഷ്ണം ചേനയും ഒരു കായും നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ബ്ലോക്ക് പീസസ്, ചെറിയ പീസല്ല, അത്യാവശ്യം ഇത്തിരി വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കഷ്ണം കട്ടക്കായം, അതൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, അതും കൂടി ചേർത്ത് അങ്ങ് 2 വിസിലടിച്ച് വേവിപ്പിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാളികേരമാണ്. ആ നാളികേരത്തിൻ്റെ ഒരു മുറി ഫുള്ളായിട്ടെടുക്കാം. ഒരു മുറി തേങ്ങ നമുക്ക് ചിരവിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സദ്യ പോലുള്ള സമയത്തൊക്കെ ഇത് തേങ്ങ ചിരവൽ വലിയ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ അതിൻ്റെ പൂള് കുത്തിയെടുക്കുകയാണ് ചെയ്തിരിക്കണേ. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് അതൊന്ന് പൊടിച്ചെടുക്കും. കുറേ വലിയ പീസാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ നമുക്കിങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള സംഭവങ്ങളൊക്കെ ചേർക്കാം. അതായത് ഒരു അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, 2-3 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും സംഭവങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 1/4 ഗ്ലാസ് വെള്ളം ചേർക്കുമ്പോൾ പാകത്തിന് വെള്ളം ഉണ്ടാവുള്ളൂ. ഇതിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ചൂടാവണ സമയത്ത് പിരിയാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കതിൻ്റെ പുളി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം പുളി അത്യാവശ്യം ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് വല്ലാതെ ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം അരപ്പിൻ്റെ ആ ഒരു നല്ല ഫ്രഷ് സ്മെല്ല് പോവാതെ വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി അതിൻ്റെ അരപ്പിൻ്റെ കട്ടകളൊന്നും കെട്ടാതെ രീതിയിൽ സെറ്റാക്കി എടുത്തു. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ തീ ഓഫ് ചെയ്തു. അതിനുശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ഉലുവ പൊടിച്ചതും, ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചൊരു പാത്രത്തിലാക്കി വെച്ചാൽ ഇതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മളിതിന് വറവിടുകയാണ് ചെയ്യുന്നത്. സാധാരണ വെളിച്ചെണ്ണയിൽ അതിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടുകിട്ട് ഇതുപോലെ തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഉണക്കമുളക്, കറിവേപ്പില അതായത് അതിങ്ങനെ കറുത്ത കളറിൽ മുളക് എടുക്കുമ്പോൾ കറിക്കും ഒരു ഭംഗിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീ ഓഫ് ചെയ്തതിന് ശേഷം മുളകും കറിവേപ്പിലയും അത് ആ ചൂടുള്ള എണ്ണയിൽ കിടന്ന് മൂക്കാനുള്ള അത് മതി. അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കളറൊന്നും പോയിട്ടില്ല, നല്ല ചുമപ്പ് കളറിൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി ആ ചൂടോട് കൂടിയിട്ട് ജസ്റ്റ് നമ്മൾ വറവിട്ട തവയിലൊന്ന് ഒഴിച്ച് ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ കറി കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷെ നമ്മൾ അത് തണുക്കുമ്പോൾ കറക്റ്റ് കട്ട കാളൻ പോലെ കട്ടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മുടെ പയർ വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇതും പിന്നെ ഇത്രയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പകുതിയായ സമയത്താണ് കാണിച്ചിട്ടുണ്ടായേ. നമ്മളൊരു കലത്തിലത് വേവിക്കാൻ വെക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട്, കുറേ അധികം അളവില്ല, കാരണം നമ്മൾ സദ്യയിലേക്ക് ആകുമ്പോൾ കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ കറികളും നമ്മൾ കഴിച്ചു വരുമ്പോൾ എല്ലാവരും ചിലവാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ കറികളും കുറേശ്ശെ കുറേശ്ശെ അളവിൽ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ അടച്ചിട്ടാൽ നമ്മളതിൻ്റെ ഉള്ളിയൊക്കെ വൃത്തിയാക്കി അതൊക്കെ കഴുകി അരിഞ്ഞ് ഒക്കെ വരുമ്പോഴത്തേക്കും ഇത് അതിൻ്റെ ഫുള്ള് വേവായിട്ടുണ്ടാവും. നമുക്ക് പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല, പകുതി വെച്ച് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നാലേ കല്ലിലെങ്ങാനും ചതച്ചെടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നന്നായിട്ട് ചൂടാവുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തീയെ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം, മുളക് പൊടി പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തീ കുറച്ച് വെക്കുക. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ, അപ്പോൾ ഇനി എങ്ങാനും വേവ് കുറവെങ്ങാനും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കറക്റ്റ് വേവ് കറക്റ്റായിരുന്നു. നമ്മളെല്ലാതും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പേരി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൽ പച്ചക്കായും കൂടി ചേർത്ത് ഉപ്പേരി വെക്കും, ഒറ്റയ്ക്കായിട്ടും പയറുപ്പേരി വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ അവിയലാണ്. അപ്പോൾ ക്യാരറ്റ്, വെള്ളരിക്ക, ചേന, കായ, മത്തങ്ങ, പയർ ഇത്രയും സംഭവങ്ങൾ 100 ഗ്രാം വീതം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിറകടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങളൊന്നും അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. ജസ്റ്റ് ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് നന്നായി കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ എടുത്തു വച്ചിരിക്കണേ.
എല്ലാ ഭാഗത്തേക്കും മിക്സ് ആവണ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ കേട്ടോ. ഇനി നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതെനിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ചിലർ മുളക് പൊടി ഒട്ടും ചേർക്കില്ല, പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ ഭയങ്കര വൈറ്റ് കളറായിട്ടിരിക്കും. ഞാൻ കുറച്ചൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറേയധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലൊരുവിധം പച്ചക്കറിയൊക്കെ നല്ല വെള്ളത്തിൻ്റെ അംശമുള്ളതാണ്. അപ്പോൾ ഞാനൊരു 2 ടീസ്പൂൺ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തീയും ഒരുപാടില്ല, പാകത്തിനുള്ള തീയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിൽ കിടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ ചൂട് കയറുമ്പോൾ പച്ചക്കറിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഇതിന് ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ, അതുപോലെ 10 12 ചുവന്നുള്ളി, 6 പച്ചമുളക്, 2 കതിർപ്പ് കറിവേപ്പില, 1 സ്പൂൺ ജീരകം. ഇത്രയും നന്നായി ചതച്ച് നമുക്ക് ഇതിലേക്ക് അരപ്പായിട്ട് തയ്യാറാക്കണം കേട്ടോ. ചതയ്ക്കാന്ന് വെച്ചാൽ മിക്സിയിലിട്ട് ചതയ്ക്കുമ്പോൾ വല്ലാതെ അങ്ങ് നൈസായി പോവും. നമ്മൾ ഇടികല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ഇടിച്ച് ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒരു വേവ് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൂട്ടിയിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് ഇടാം കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ നമുക്ക് അതിൽ നിന്ന് അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വെള്ളരിക്കേന്നൊക്കെ ഒരുപാട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വെള്ളം മതിയായിരിക്കും ബാക്കിയുള്ള പച്ചക്കറികളും വേവാനായിട്ട്. പിന്നെ മൺചട്ടിയിലായാലും അത്യാവശ്യം ചൂട് നിൽക്കണോണ്ട് തന്നെ പെട്ടെന്ന് പച്ചക്കറികളൊക്കെ വെന്ത് കിട്ടും. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ നടുവിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും ഉള്ളിയും എല്ലാം കൂടിയിട്ടുള്ള മിക്സ് ചേർത്ത് ചുറ്റുന്നെടുത്ത് അതിങ്ങനെ മൂടി വെക്കുക. ആ ആവിയിൽ അത് നന്നായി വെന്ത് കിട്ടും. അതുപോലെ ആ ഉള്ളിയൊക്കെ വെന്ത് അതിൻ്റെ സ്മെല്ലൊക്കെ അതിലേക്ക് ഇറങ്ങാനൊക്കെ ഇങ്ങനെ തട്ടി പൊത്തി വെക്കണത് വളരെ നല്ലതാണ്. വീണ്ടും നമ്മൾ ഇലയിട്ട് മൂടി അടപ്പ് അടച്ചു വെക്കുക. ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് തൈര് ചേർക്കാം, അതുപോലെ മാങ്ങ ചേർക്കാം. പിന്നെ തീരെ കുഴഞ്ഞിട്ടല്ലാതെ ഒലർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുളി ചേർക്കാം. പുളി ചേർക്കുമ്പോൾ അവിയൽ നന്നായിട്ട് ഒലർന്ന് കിട്ടും. നേരെ മറിച്ച് തൈര് ചേർക്കണമെന്ന് വെച്ചാൽ ഒരു കുഴഞ്ഞ ടൈപ്പ് അവിയലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ തന്നെ അതിന് മിക്സ് ചെയ്ത് ടേസ്റ്റ് നോക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും പുളി ചേർക്കുക. ഇപ്പോൾ ആവശ്യത്തിന് പുളി ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലത്തെ കുറച്ച് വെള്ളം കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി അടപ്പിൽ വെക്കുക.
ഓക്കെ, നമ്മൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് പുളി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്തിരി കൂടി പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അല്പം എരിവ് കുറവെന്ന് തോന്നിയത് കൊണ്ട് തന്നെ 2 പച്ചമുളക് കൂടി ചതച്ച് കുറച്ച് കറിവേപ്പില ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പച്ചമുളക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊത്തി വെച്ച് കുറച്ച് നേരം ഒന്ന് ആകുമ്പോഴേക്കും ഒന്ന് വാടി കിട്ടിക്കോളും. ഇനി ഇത്തിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്തായിട്ട് നമ്മൾ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയൊരു അളവിലാണ് ഉണ്ടാക്കുന്നുള്ളൂ. 2 വലിയ സവോള കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ പച്ചമുളകും കട്ട് ചെയ്ത് ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ആ സവോളയൊന്ന് വേവാൻ വയ്ക്കുക. കാരണം ഇതിലേക്ക് ആവശ്യമുള്ള 2 ഉരുളക്കിഴങ്ങ് ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. തൊലിയോടുകൂടി കഴുകി വൃത്തിയാക്കി തൊലിയോടുകൂടി കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചൂടാറുമ്പോൾ നമുക്കതിൻ്റെ തൊലി പൊളിച്ചെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊന്ന് വാടിക്കിട്ടും. ഇത് വല്ലാതെ അങ്ങോട്ട് വെന്തളിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. സവോളയും പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ കഴുകിയ കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരണ സമയം കൊണ്ട് നമുക്കിതിൻ്റെ തൊലി പൊളിച്ച് ഇത് ബ്ലോക്ക് പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മളിട്ടത് സവോളയിലേക്ക് മാത്രമുള്ള ഉപ്പായിരുന്നു. അപ്പോൾ ഇനി കിഴങ്ങിലേക്ക് കൂടിയിട്ടുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുക. ഇത് ആദ്യമേ തന്നെ ചേർക്കാത്ത എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാ ഉപ്പും ആ സവോളയിൽ പിടിച്ചിട്ട് സവോള കഷ്ണങ്ങൾക്ക് ഭയങ്കര കനപ്പായിരിക്കും. അതുകൊണ്ടാണ് ഓരോന്നും ചേർക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരമുറി തേങ്ങ നന്നായി മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുക. ഒരൊറ്റ പാലെടുത്താൽ മതി, കുറേ അധികം പാലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായി പറ്റിയതിന് ശേഷം നമ്മൾ ഈ തീ ഓഫ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂട് അത്യാവശ്യം നേരെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഷ്ണങ്ങളിലെ വെള്ളം പറ്റിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അടച്ചു വയ്ക്കുക. ഇനി നമുക്കൊരു പരിപ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു 1/4 കിലോ പരിപ്പ് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ശർക്കരയുടെ അളവെന്ന് വെച്ചാൽ പരിപ്പിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ ഇരട്ടിയാണ് ശർക്കരയുടെ അളവ് എടുക്കേണ്ടത്. അപ്പോൾ 1/4 കിലോ പരിപ്പിന് 1/2 കിലോ ശർക്കര നമ്മൾ ഉരുക്കി അരിച്ച് റെഡിയാക്കി വെക്കണം. അതുപോലെ തന്നെ ഏകദേശം 2 തേങ്ങയുടെ പാലും എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1.5 തേങ്ങയുടെ പാലെടുത്തിട്ടുള്ളൂ. ഇത് നമ്മൾ നെയ്യിട്ട് നന്നായി വറുത്തെടുത്തതിന് ശേഷം അത് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കണം. കണ്ടമാനം വെള്ളം ഒഴിക്കരുത്, ജസ്റ്റ് അത് വേവാനുള്ള വെള്ളം മാത്രം. ഒരു വിസിൽ വന്നാൽ മതി. ഓവറായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പരിപ്പ് തരികൾ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ കൂടുതലായിട്ട് വെന്ത് പോകരുത്. നമുക്ക് ഒരു വിസിലടിച്ച വഴിക്ക് തുറക്കാം.
ശർക്കരയിലൊക്കെ ഒരുപാട് കല്ലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ നമ്മൾ പൂള് കുത്തിയിട്ടാണ് പാലെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിരവണ സമയമൊക്കെ ലാഭിക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓഫാക്കിയിട്ടു. ഇനി നമുക്ക് വെന്ത് തുറന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ശർക്കര പരിപ്പും കൂടി മിക്സായിട്ട് നന്നായിട്ട് വരളിച്ചെടുക്കണം. അതിങ്ങനെ നന്നായി ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളാംശം മുഴുവൻ വറ്റി തിക്കായിട്ട് വരുമ്പോഴാണ് പായസത്തിന് അല്ലെങ്കിൽ ഒരു പച്ചവെള്ളം ചോദിക്കുക എന്ന് പറയും, അതില്ലാതിരിക്കാനാണ്. അതുപോലെ തന്നെ പരിപ്പ് വേവിക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ. ഇത് രണ്ടും ചെയ്താൽ ഇങ്ങനെ ഒരു പച്ചവെള്ളം ചോദിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് നന്നായിട്ട് ഇളക്കി ഇതാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്ത് ശർക്കര അതിൽ നന്നായി പിടിക്കണം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിൽ കുറച്ചൊന്ന് ശർക്കര അടിയിൽ 2 പീസ് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ അലിയിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കും. ഇതിലെ അത്യാവശ്യം വെള്ളം നന്നായി വറ്റി വരുമ്പോഴാണ് നമ്മൾ മൂന്നാം പാൽ ഒഴിക്കുന്നത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ ഞാൻ ഒരു ട്രിപ്പ് നല്ല കട്ടി പാലെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ട് രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഒരുമിച്ചാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് പായസം വെന്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പായസം വെച്ച് കഴിഞ്ഞ് ഓഫ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടി നിന്നാലേ കഴിക്കാൻ സമയത്ത് കറക്റ്റ് പാകത്തിന് വെള്ളമാവുള്ളൂ. അപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഇത്തിരി ലൂസിൽ പാലെടുക്കാം. അപ്പോൾ ഞാൻ ആ ബാക്കിയുണ്ടായിരുന്ന ശർക്കര കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പരിപ്പ് പായസത്തിൽ കുറച്ച് ശർക്കര മുന്തി നിൽക്കുന്നതാണ് ടേസ്റ്റ്. ഇനി നന്നായിട്ട് ഇളക്കി വറ്റിച്ചതിന് ശേഷം നമ്മൾ രണ്ടും മൂന്നും കൂടിയിട്ടുള്ള പാലെന്ന് പറഞ്ഞല്ലോ, അതായത് ഭയങ്കര കട്ടിപ്പാലുമല്ല തനി ലൂസുമല്ല, അങ്ങനത്തെ പാല് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായി ഇളക്കി ഇളക്കി ഒന്ന് വറ്റി വരണം. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് മണത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കാനായിട്ട് ചുക്ക്, ഏലക്ക, ജീരകം ഇത് ഏകദേശം ഒരേ അളവിൽ എടുത്തിട്ട് നമുക്കത് പൊടിച്ച് വെക്കണം. അപ്പോൾ ചുക്കൊക്കെ മിക്സിയിൽ ഇട്ടിട്ടൊക്കെ പൊടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതൊന്ന് ഇടികല്ലിൽ വെച്ചൊന്ന് ഇടിച്ച് ചെറിയ പീസുകളാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അവിടെ നല്ല ചൂടുള്ളത് കൊണ്ട് അവിടെ വെച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചസാരയും ചേർത്ത് നന്നായി പൊടിച്ചെടുത്തു. അപ്പോൾ അത് നേരെ പായസത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടകളായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് പായസം ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം അതിൽ മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം.
കുറച്ച് നെയ്യ് ചൂടാക്കി അതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പിനാണ് കൂടുതൽ വേവുള്ളത്. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ മുന്തിരി ഇട്ട് കൊടുത്ത് പിന്നെ അധികം തീ കത്തിക്കേണ്ട, തീ ഓഫ് ചെയ്യുക. ആ ചൂട് മതി ധാരാളം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇനി ആ നെയ്യോട് കൂടി അണ്ടിപ്പരിപ്പ് മുന്തിരിയും പായസത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. കൈയോടെ തന്നെ ഒരു ഇല വെട്ടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതുകൊണ്ട് കമഴ്ത്തി അടയ്ക്കുക. ആ പാത്രത്തിലിരുന്നിട്ട് ഒന്നുകൂടി ഒന്ന് വറ്റി കുറുകി പാകത്തിനാവാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റത്തെ പപ്പടമാണ്. കാരണം പപ്പടമൊക്കെ ആദ്യമേ വറുത്ത് വെച്ചാൽ തണുത്ത് ഒന്നിനും കൊള്ളാതെ പോവും. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ അവസാനം ഊണ് വിളമ്പാൻ സമയത്ത് വറുത്താലും മതിയായിരിക്കും. അപ്പോൾ നമ്മൾ പപ്പടത്തിലുള്ള പൊടി തട്ടിക്കളഞ്ഞിട്ട് പപ്പടം കാച്ചിയാകുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ വേഗം കേടുവരില്ല. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഒരുപാട് പൊടിയായിട്ട് അത് പിന്നെ കറുത്ത് കറുത്ത് വെളിച്ചെണ്ണയൊക്കെ ആകെ കറുപ്പ് കളറാവും. അപ്പോൾ നമ്മുടെ പപ്പടം കൂടി വറുത്ത് കഴിയുമ്പോൾ ഈ സദ്യയുടെ പരിപാടികളൊക്കെ പൂർത്തിയാവാണ്. അപ്പോൾ ഞാനുണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അവിടെ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും അറിയിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം. ബായ്.